Daivamanushyante snehageetha അധ്യായം ഇരുപത്തിയാറ്. സക്കറിയാസിൻ്റെ സന്ദർശനം. അവരിപ്പോൾ തിരുക്കുടുംബത്തിന് ആതിഥ്യം നൽകിയ ഒരു വീട്ടിലാണ്. സക്കറിയാസ് വരുന്നു. വീട്ടുടമസ്ഥയായ സ്ത്രീ ആഗതനെ സ്വീകരിച്ച് ഒരു വാതിൽ കാണിച്ചു കൊടുക്കുന്നു. ജോസഫ് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. കൊച്ചു ജോണിനെക്കുറിച്ച് തിരക്കുന്നു. തണുപ്പ് വളരെ കൂടുതലായതുകൊണ്ട് അവനെ കൊണ്ടുവരാൻ പറ്റുകയില്ലായിരുന്നു. അതുകൊണ്ട് എലിസബത്തിനും വരാൻ പറ്റിയില്ല. അവൾക്കാകെ പ്രയാസം. നിങ്ങൾ വളരെ സഹിച്ചുവല്ലേ? സക്കറിയാസ് ചോദിക്കുന്നു. ശരിയാണ്, ബുദ്ധിമുട്ടുകൾ കുറേ സഹിച്ചു. എന്നാൽ ശിശുവിൻ്റെ ആരോഗ്യത്തിന് തകരാറുണ്ടാകുമോ എന്നാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്. ശിശു വളരെ വിഷമങ്ങൾ സഹിച്ചു. ഈശോ വളരെയേറെ കരഞ്ഞിരുന്നു, പ്രത്യേകിച്ചും രാത്രിയിൽ. നാല് വശത്തു നിന്നും ശക്തമായ തണുത്ത കാറ്റടിക്കും. ഞാൻ അല്പാൽപം തീ കൂട്ടിയിരുന്നു. വളരെ കുറച്ചു മാത്രം പുകയടിക്കുമ്പോൾ ഉണ്ണിക്ക് ചുമയുണ്ടാകും. അവനെ പുതപ്പിക്കാൻ ഉണങ്ങിയ തുണിയില്ലാതെയും വളരെ വിഷമിച്ചു. അപ്പോൾ മേരിയുടെ മനോവേദന ഊഹിക്കാമല്ലോ. അവൾ പാലും കണ്ണീരും കൊണ്ടാണ് അവനെ പോറ്റിയത്. ഞാനൊരു നല്ല തൊട്ടിൽ അവന് വേണ്ടി ഉണ്ടാക്കിയിരുന്നു. മേരി മാർദ്ദവമേറിയ ഒരു കിടക്കയും. എല്ലാം നസ്രത്തിലാണല്ലോ. അവിടെയാണ് ജനിച്ചിരുന്നതെങ്കിൽ എല്ലാം വ്യത്യസ്തമായിരുന്നു. എന്നാൽ മിശിഹ പിറക്കേണ്ടത് ബെത്ലഹേമിലായിരുന്നു, സക്കറിയാസ് പറയുന്നു. കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്ന മേരി ഈശോയുമായി പ്രവേശിക്കുന്നു. അവൻ പാല് കുടിച്ച് ഉറക്കമാണ്. നിർമ്മലമായ വെള്ളക്കച്ചകളിൽ അവനെ പൊതിഞ്ഞിരിക്കുന്നു. സക്കറിയാസ് ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് കുമ്പിട്ടാരാധിക്കുന്നു. അദ്ദേഹം കൂടുതൽ അടുത്തു ചെന്ന് ആദരപൂർവ്വം നോക്കുന്നു. ഈശോയെ താണു വണങ്ങുന്നു. മേരി ഈശോയെ കരങ്ങളിലേക്ക് നൽകുന്നു. അരുളിക്ക കരങ്ങളിലെന്ന പോലെ അത്ര വണക്കത്തോടെയാണ് പുരോഹിതനായ സക്കറിയാസ് ശിശുവിനെ പിടിച്ചിരിക്കുന്നത്. സക്കറിയാസ് എലിസബത്തിന് വരാൻ പറ്റാത്തതിൽ വളരെയധികം വിഷമമുണ്ടെന്ന് മേരിയോട് പറയുന്നു. ഈശോയ്ക്കായി എലിസബത്ത് കൊടുത്തയച്ച തുണികളും കമ്പിളി പുതപ്പുകളും കുഞ്ഞുടുപ്പുകളും എല്ലാം വണ്ടിയിൽ നിന്ന് കൊണ്ടുവരുന്നു. ഒരു വലിയ മാറാപ്പിൽ നല്ല തേൻ, വെണ്മയേറിയ മാവ്, വെണ്ണ, കുറേ ആപ്പിൾ, കേക്ക്, പലതരം പലഹാരങ്ങൾ, മാതൃസഹജമായ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ. വളരെയേറെ നന്ദിയുണ്ടെന്ന് എലിസബത്തിനോട് പറയണം. എലിസബത്തിനെ കാണാൻ കഴിഞ്ഞെങ്കിൽ വളരെ സന്തോഷമായേനെ. കുഞ്ഞു ജോണിനെയും കാണാൻ സാധിച്ചെങ്കിൽ. മേരി പറയുന്നു. വസന്തകാലത്ത് നീ അവനെ കാണും. നസ്രത്ത് കുറേയേറെ ദൂരെയാണ്, ജോസഫ് പറയുന്നു. നസ്രത്തോ? പക്ഷേ നിങ്ങൾ ഇവിടെ താമസിക്കണം. മിശിഹ ബെത്ലഹേമിലാണ് വളരേണ്ടത്. ഇത് ദാവീദിൻ്റെ പട്ടണമാണ്. സീസറിൻ്റെ അഭീഷ്ടം വഴി അത്യുന്നതൻ അവനെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇനി എന്തിനാണ് നസ്രത്തിലേക്ക് അവനെ കൊണ്ടുപോകുന്നത്? നസ്രായന്മാരെ യൂദന്മാർ എങ്ങനെയാണ് കരുതുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഈ ശിശു ഭാവിയിൽ ജനത്തിൻ്റെ രക്ഷകനാകാനുള്ളവനാണ്. അവർക്ക് പുച്ഛമായ ഒരു നാട്ടിൽ നിന്ന് വന്നു എന്ന കാരണത്താൽ പട്ടണം അവരുടെ രാജാവിനെ നിന്ദിക്കാനിടയാക്കരുത്. മിശിഹ നസ്രായനായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, മേരി പറയുന്നു. അത് സത്യമാണ്. കുറഞ്ഞ പക്ഷം വളർന്നു വലുതാകുന്നത് വരെയെങ്കിലും അവൻ യൂദയായിൽ കഴിയട്ടെ. ഇവിടെയാണെങ്കിൽ എനിക്കും നിങ്ങളെ കുറെയൊക്കെ സഹായിക്കാൻ കഴിയും, സക്കറിയാസ് പറഞ്ഞു. പുരോഹിതനായ അങ്ങ് പറയുന്നത് അങ്ങനെയാണ്. ഞങ്ങൾ ദുഃഖത്തോടെ അത് ശ്രവിക്കുന്നു, അങ്ങേ വിശ്വസിക്കുന്നു. പക്ഷേ അതെത്ര വേദനാജനകമാണ്. ഞാൻ അമ്മയായ ഭവനം ഇനി എന്ന് കാണും? മേരി നിശബ്ദമായി കരയുന്നു. മേരി പറയുന്നു, ഞങ്ങൾ അനുസരിച്ചു. അങ്ങനെ ഞങ്ങൾ നന്നായി പ്രവർത്തിച്ചു. ഹെറോദേസിൻ്റെ സൈന്യം വധം നടത്തിയപ്പോൾ ഞങ്ങൾ നസ്രത്തിലായിരുന്നെങ്കിൽ ഈജിപ്തിലേക്ക് ഞങ്ങൾക്കെങ്ങനെ പോകാൻ കഴിയുമായിരുന്നു? പലസ്തീന മുഴുവൻ കടന്ന് ഈജിപ്തിലേക്ക് പോവുക എളുപ്പമല്ലായിരുന്നു. അനുസരണ എപ്പോഴും രക്ഷാകരമാണ് എന്ന് ഓർത്തുകൊള്ളുക. ഒരു പുരോഹിതനെ ബഹുമാനിക്കുന്നത് ക്രിസ്തീയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരടയാളമാണ്. അപ്പസ്തോലിക തീക്ഷ്ണത നഷ്ടപ്പെടുത്തുന്ന പുരോഹിതന്മാർക്ക് ദുരിതം. എന്നാൽ അങ്ങനെയുള്ള പുരോഹിതന്മാരെ നിന്ദിക്കുന്നവർക്ക് അതിനേക്കാൾ ദുരിതം. കാരണം ആ പുരോഹിതനും സ്വർഗത്തിൽ നിന്നിറങ്ങുന്ന സത്യമായ അപ്പം വാഴ്ത്തുകയും അത് വിഭജിച്ച് നൽകുകയും ചെയ്യുന്നു.